ഇവിടുന്ന് കോരി കൊള്ളിക്കണ ഇത് ഇച്ചിരി പൊട്ടിച്ചോണ്ട് അകത്തോട്ട് കയറാവോ വലയായിട്ട് അങ്ങോട്ട് കയറ്റി വെക്കായിരുന്നു. ആ പിടിച്ചിരിക്കുന്ന അവിടെ പള്ള കേട്ടോ, പള്ള അതാ. പിന്നെ പുറത്തോട്ട് മാറ്റി കൊണ്ടുപോകണേ, കടകലെ മുട്ടിക്കാതെ. വലിച്ച് കയറ്റിക്കുക അങ്ങോട്ട്, അങ്ങോട്ട് കയറ്റിക്കുക. നീ അത് അവിടെ അങ്ങോട്ട് കയറ്റി കൊള്ളിച്ചു. ഇതങ്ങോട്ട് കൂട്ടി പിടിച്ച് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. വലിച്ചെടുത്ത വല കുറച്ചുണ്ട് ഇവിടെ. വലിച്ച് കരയ്ക്ക് വെച്ചു. അല്ല, വലയ്ക്ക് കരയ്ക്ക് വെച്ചു, കുറച്ച് വല കൂടുതലുണ്ട്. വലിച്ചു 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 വലിച്ചു. ഞാൻ ആ സൈഡ് കൂടി കുത്തിയിട്ട് അങ്ങോട്ട് വരുമോ? ഞാനേ അവിടെ വലിച്ച് അവിടെ കോരി കൊള്ളിച്ച് നോക്കാം. ആ അവിടെ മതി, സൈഡേ കുത്തി വെച്ചു.
നമ്മുടെ വല ഇറക്കി തീർന്നു. ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. നമ്മൾ ഇവിടാണ് വല വെച്ചിരിക്കുന്നത്, നമ്മുടെ അടുത്ത് തന്നെ വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഇവിടെ ഇച്ചിരി പൊക്കമാണ്. ഇവിടെ മറ്റേ വാളയോ കാര്യങ്ങളൊന്നും കാണത്തില്ല. ചിലപ്പോൾ കരിമീന അല്ലെ ചേറുമീനോ വാഗയോ എങ്ങനെ ഇതിനകത്ത് കാണാൻ സാധ്യത ഉള്ളതാണ്. ഇതേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ, കരിമീനോ ചേറുമീനോ വാഗയോ. അന്നേരം കുറച്ച് നാളായിട്ട് നമ്മൾ വെള്ളത്തിൽ പണി ഇല്ലാത്തതുകൊണ്ട് ഓവറായിട്ട് മുങ്ങിയാൽ ചിലപ്പോൾ അതിൻ്റെ അടുത്ത് എത്തത്തില്ല. മുങ്ങിയാൽ നമ്മൾ ചിലപ്പോൾ താഴെ എത്തത്തില്ല. എത്തിയാലും പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങിപ്പോരും. കുറേ നാൾ ഇപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ ഒരു വർഷത്തോളമായി വെള്ളത്തിൽ ഇറങ്ങി പണിതിട്ട്. അന്നേരം അങ്ങനെ ഒരു ഇത് നിൽക്കുന്നതുകൊണ്ട് മുങ്ങിച്ചെല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇച്ചിരി പൊക്കമാണ് ഇവിടെ പൊക്കത്ത് നോക്കുന്നത്. നമ്മളതേ വലയെല്ലാം കോരിക്കൊള്ളിച്ച് വെച്ച് ഇല്ല, അവരവിടെ രണ്ടുപേരുണ്ട്, അവരവിടെ ഇറങ്ങി. ഇനി അവിടം തൊട്ട് പണിത് വരണം. ഓളെല്ലാം വെട്ടി പുറത്താക്കി നേരെ പണിത് കൊണ്ട് വരണം. ഇനി അതെ ഒരു കരിമീനെ കണ്ടിട്ടുണ്ട്, മുങ്ങിയിട്ടുണ്ട്. ആ ഇതിപ്പം മറ്റേ കിട്ടിയാ
പിടിച്ചു വെച്ചിരിക്കുക, അടിയിരിക്കുക.
വീഡിയാണ്
ആ
അത് അധികം കലത്തില്ല.
സുമേഷ് ഒരു മീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, മുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തോന്നറിയത്തില്ല, നമുക്ക് നോക്കാം. കരിമീനാണ് കേട്ടോ, കരിമീൻ കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റ് കരിമീൻ
ആ കലം തന്നെ വേണ്ട,
കലത്തിലോട്ട് ഇടാം ഇപ്പം. എന്നിട്ടൊരു കൊല്ലി എടുക്കാം.
അതിനെക്കാട്ടി കുറച്ച് വലുതായിരുന്നു.
മറ്റേത് ആദ്യം പോയതാ അത്ര വലുതല്ല, എന്നാലും മീഡിയം കരിമീൻ.
ആ ആ ആ
ഞാനേ
ചെറിയൊരു വെള്ളം.
വിട്ടേക്ക്.
എടുത്ത് കുഴപ്പമില്ല, കളയണ്ട.
കുഞ്ഞിനെ കളഞ്ഞു.
ചെറിയ കുഞ്ഞല്ലേ.
ആ അടുത്തൊരു മീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. സുമേഷ് മുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരെണ്ണം കിട്ടിയായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഒരു കരിമീൻ കൂടി അവിടെ
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
വേണ്ട, രണ്ടാമത്തെ കരിമീൻ
അവിടെ കൊണ്ട് കൈ വെച്ചില്ലേ പടിഞ്ഞാപ്പറ അന്നേരം.
ഒരെണ്ണമുള്ളോ?
കാണാ ഒരു ചെറുതുണ്ട് ഇങ്ങോട്ട് വന്നു അല്ലേ?
പുറത്തെ വല വേറൊരു കാര്യമുണ്ട് കേട്ടോ.
ആ
അങ്ങോട്ട് തുറന്നു പോയാലോ അത് ഞാൻ അവിടെ താത്തിയിട്ടിരിക്കുവാ.
തപ്പിക്കട.
ആ മേളിലെ വല അങ്ങോട്ട് അടിച്ചു പോയി.
ഇത് ഓ
കൂട്ടിയെടുക്കാനാ?
എടാ, പറ്റയ്ക്ക് പിടിക്കും, പറ്റയ്ക്ക് പിടി, പറ്റയ്ക്ക് പിടിച്ചോ. വിടവില്ല നോക്ക്. അവിടെ ചെറുമീൻ എന്തോ വരുന്നിട്ടുണ്ട്.
അന്ന് എൻ്റെ കയ്യിലടിച്ച് അങ്ങോട്ട് പോകണം.
ഇല്ല, ഇവിടെ വന്നില്ല.
ഇവിടെ മീൻ നിൽക്കത്തുള്ളൂ. ഈ സൈഡ് നോക്കട്ടെ ഇനി ആദ്യം.
ആ വലയുടെ അകത്തേക്ക് പോയത്.
ആണോ?
ഇതാ പോയി കണ്ടോ.
വാഴയാണല്ലേ.
നീ അടിവല എവിടെ കിടക്കുന്നത്? അങ്ങോട്ടുള്ള എൻ്റേതായി
ഓ അങ്ങോട്ട് വന്നു. അകത്താ പുറത്താ.
അകത്ത്
ഈ മയില് ക്യാമറ ഇങ്ങോട്ട് പോയി കിടക്കും.
മേള അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ടോ?
എവിടാ?
ആ ഇപ്പം വന്ന വാഴയില്ലേ, എന്നെ മുന്നിക്ക് ഞാൻ പിടിക്കാൻ നോക്കിയ സാധനം വാഴ.
ആ
ചേർമീനല്ലേ, വാഴ.
ഏ
കരിമീനോ?
അതാണ്.
കുറേ നേരമായി, കുറേ കൂടെ ഒക്കെ അങ്ങോട്ട് ചാടുന്നുണ്ട്. കരിമീൻ
ഓ ജസ്റ്റ് മിസ്.
കേട്ടോ, ജസ്റ്റാണ്.
ഇത് ടൈറ്റാക്കി പൊക്ക്.
ഏ
ഇങ്ങോട്ടിട്ട് അങ്ങോട്ടല്ല കൊണ്ടുപോകണം, ഇങ്ങോട്ട് കൊണ്ടുപോകണം. ഏ പോയി.
അത്
അതിനത്
കരിമീൻ.
കഴിഞ്ഞു.
എടാ ഇങ്ങോട്ട് വിട്ടോടാ, ഇങ്ങോട്ട് ഇറക്കി വിട്, ഇറക്കി വിട്.
പോരെ.
മേലെ വഴിക്ക് വെള്ളം ഉണ്ടോ അവിടെ? വേണ്ട അങ്ങനെ.
ഇത് വലിച്ചിട്ട് അങ്ങോട്ട് കാല് താത്ത് അങ്ങോട്ട് പോകും.
ഇവിടെ വന്ന്
ഇത്
മേലെ വഴിക്ക് വേണോ? ചൂണ്ടിട്ടില്ലേ?
വാളക്കടിച്ച് നോക്കിയായിരുന്നു. ഒരു വാഴ ഉണ്ടായിരുന്നു, ഒരു വാഴ ഉണ്ടായിരുന്നു.
വെള്ളം കൊടുക്കണ്ടേ? വെള്ളം കൊടുക്കണം. ഇങ്ങോട്ട് അടുപ്പിക്കണ്ട. നമ്മൾ ഇത്ര നേരം വല വെച്ചിട്ട് നമുക്ക് കിട്ടിയ കരിമീനാ കേട്ടോ. നല്ല സൈസ് കരിമീനാണ്.
കിലോത്തെ കണക്ക് പറയാം.
കുറവായത്തോ?
ഉണ്ടോ? സൈസ് ഉണ്ടോ? കുറവാ എത്തണം. പിന്നെ ഇവിടെ.
അപ്പൊ അടി തന്നെ.